നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ഗൾഫ് നാടുകളിൽ നിരവധി മലയാളം എഫ് എം സ്റ്റേഷനുകളാണ് സജീവമായിരിക്കുന്നത്. അതിലേക്ക് ഒരു എഫ് എം കൂടി വരുന്നു. ഇതിൻ്റെ അമരത്ത് മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അത്തരം പ്രവാസ ലോകത്ത് ശ്രദ്ധേയമായ ചില വ്യക്തിത്വങ്ങളെ ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് പരിചയപ്പെടുത്തുകയാണ്. കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് പ്രധാന വാർത്തകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. നിരവധി മലയാളം എഫ് എം സ്റ്റേഷനുകളാണ് പ്രവാസ ലോകത്ത് ചുവടുറപ്പിച്ചിരിക്കുന്നത്. നാട്ടിലെ പോലെ തന്നെ പ്രവാസ ലോകത്തും മലയാളം എഫ് എം സ്റ്റേഷനുകൾ തമ്മിൽ മത്സരം തന്നെയാണ്. ഇതിലേക്ക് ഒരു മലയാളം എഫ് എം സ്റ്റേഷൻ കൂടി, radio red ninety four point seven. ദുബായിലാണ് radio red ninety four point seven തരംഗമാവുന്നത്. ഇതിൽ റേഡിയോ ജോക്കികളായി എത്തുന്നത് മലയാള സിനിമാ രംഗത്തെ സെലിബ്രിറ്റികളാണെന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഇതിൻ്റെ അമരത്ത് മലയാളി യുവാക്കളാണ് എന്നുള്ള സവിശേഷതകളുമുണ്ട്. മനു ചന്ദ്രശേഖരൻ, അജിത് മേനോൻ, സിനി സനൽ എന്നിവരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
Welcome to Radio Red ninety-four point seven F M, the color of music, and you are listening to the V Company with Sreejith Vijay, Nitin Paul, myself MEERA NANDAN, and the absent Adil Ibrahim. <laughs>
ദുബായിലെ മലയാളികൾക്കിടയിൽ വാർത്തകളും വിശേഷങ്ങളുമായി നിരവധി മലയാളം എഫ് എം റേഡിയോ സ്റ്റേഷനുകളുണ്ടെങ്കിലും അവയ്ക്കിടയിൽ പുതിയ തരംഗമാവുകയാണ് radio red ninety four point seven F M. മലയാളത്തിന്റെ അഭ്രപാളികളിലെ സ്വന്തം താരങ്ങളാണ് ഇതിന്റെ റേഡിയോ ജോക്കികളായി മാറിയത്. MEERA NANDAN, ശ്രീജിത്ത് വിജയ്, ആദിൽ ഇബ്രാഹിം, നിതിൻ പോൾ എന്നിവരാണ് റേഡിയോ റെഡിന്റെ സെലിബ്രിറ്റി ആർ ജെമാരിൽ പ്രമുഖർ.
It's Meera Nandan, Sreejith Vijay and myself Nitin Paul. നമ്മളെല്ലാവരും ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെൻത്ത് കഴിയുമ്പോഴത്തേക്കും we have board exams, and eleventh കയറി ട്വൽത്ത് കഴിയുമ്പോഴത്തേക്കും
നിതിൻ സ്കൂളിൽ പോയി എന്ന് പറഞ്ഞാൽ പഠിച്ചു എന്ന് മാത്രം പറയരുത്.
അല്ല സ്കൂളിൽ പോകാതെ എം ബി എ വരെ കഴിഞ്ഞു പോകാനെ എന്നിട്ട് ഇവിടെ വന്നിരിക്കണത്. എനിവേ ട്വൽത്ത് കഴിഞ്ഞു.
ആ, അതൊക്കെ പറഞ്ഞു കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
അല്ല സ്കൂൾ കോളേജിൽ പോകാത്ത ചിലവരൊക്കെ ഇവിടെ ഉണ്ട്. എനിവേ അതിലൂടെയൊക്കെ നമ്മളിവിടെ എത്താം.
ആ ഹലോ, ഇല്ല ഇല്ല, ആക്ച്വലി ആക്ച്വലി എന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സമയം സ്കൂൾ ലൈഫ്.
അതിനു മുമ്പ്
കാര്യം കോളേജ് ലൈഫിൽ പോവാത്തത് കൊണ്ടല്ല, കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷെ ഷൂട്ടോ കാരണം പോകാൻ പറ്റില്ല.
അത് മീര പറഞ്ഞത് വളരെ കറക്റ്റ് ആണെന്ന് വെച്ചാൽ മീര സ്കൂളിൽ മാത്രമാണ് പോയിട്ടുള്ളൂ. കോളേജ് ലൈഫ് എന്താണെന്ന് അറിയില്ലല്ലോ മീരയ്ക്ക്.
അതെ അതെ
അത് കാരണം കോ- ആ കൂടി എൻജോയ് ചെയ്തിരിക്കുന്ന സ്കൂൾ ലൈഫ് മാത്രമാണ്.
ഒരു പക്ഷേ കോളേജിൽ പോയി പോയിട്ടുണ്ടെങ്കിൽ I A S I P S officer ആയാലല്ലേ.
അതെ, ചിലപ്പോ നമ്മളെ ഈ ബി കമ്പനിയുടെ ഒരു ഭാഗമാവാൻ പറ്റില്ല എന്ന് പറയും.
ആ, ഉവ്വ, ഉവ്വ, അതന്നെ അതന്നെ എല്ലാം സമ്മതിച്ചു.
പറ്റിയില്ലായിരുന്നു. ആ പറഞ്ഞു.
ഓ, വലിയൊരു കാര്യമായി പോയി.
വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പ്രതിഷ്ഠിപ്പിക്കരുത്, പറഞ്ഞോ.
പക്ഷെ ലിസൺ, ഞാൻ എന്താ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഈ ടെൻത്ത് ഒക്കെ പഠിച്ച് പാസ്സായി, അത് കഴിഞ്ഞ് ലെവൻത്തും ട്വൽത്ത് ഒക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് എന്ത് എഞ്ചിനീയറിംഗിന് പോണോ മെഡിസിന് പോണോ അല്ലെങ്കിൽ എന്ത് കോഴ്സിന് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്.
കല്യാണം കഴിക്കണോ, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
ആ ചിലവരെ നിതിനെ പോലുള്ളവരൊക്കെ ആ ട്വൽത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കലാണല്ലോ പരിപാടി.
ആ ട്വൽത്ത് കഴിഞ്ഞിട്ട്
അല്ല, അങ്ങനെ കിട്ടുന്നവരൊക്കെ ഉണ്ട്.
കോളേജൊന്നും വേണ്ട, ഡയറക്റ്റ് കല്യാണോ.
അതെ, ഡയറക്റ്റ് കല്യാണം.
മറ്റ് റേഡിയോ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ഇതിനുള്ള വ്യത്യസ്തത യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ഊർജം നിറച്ചിരിക്കുന്ന പുതിയ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് അധികൃതർ തന്നെ മറുപടി പറയും. യു എ ഇയിലെ മറ്റ് മലയാളം എഫ് എം റേഡിയോ സ്റ്റേഷനുകളുടെ സഞ്ചാരപാതയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇതിന്റെ സഞ്ചാരം. റേഡിയോ റെഡിന്റെ ചെയർമാൻ മലയാളിയായ സിമി സനിലാണ്.
As any station, it's an entertainment. പിന്നെ നമ്മുടെ സ്റ്റേഷൻ പ്രത്യേകിച്ച് എന്ന് പറയുന്നത്, how we are different എന്ന് ചോദിക്കുകയാണെങ്കിൽ, we are targeting the youth. അപ്പം we call it the youngest station. ഇപ്പം നമ്മുടെ പ്രോഗ്രാംസ് ആണെങ്കിലും activities which we are planning, which we have a lot of stuff in the pipeline, it's all targeting the youth. ഇവരാരാണെങ്കിലും, ശ്രീജിത്ത് ആണെങ്കിലും നിതിൻ, ആദിൽ, they have prior movie experience. ഇവരെല്ലാവരെയും നമ്മുടെ അടുത്ത് വർക്ക് ചെയ്യുന്ന കൂടെ തന്നെ we would be promoting them to do movies. That is definitely going to be there.
ദുബായിലെ റേഡിയോ ജോക്കിയായുള്ള ആദ്യത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് മലയാളത്തിലെ പ്രിയ യുവതാരങ്ങൾ.
ഒരു ഭയങ്കര നല്ലൊരു അനുഭവമാണ്. ആക്ച്വലി ഇത് very first time R J ആയിട്ട് ചെയ്യുന്ന. ഞാൻ ആക്ച്വലി ഇത് ഈ റെഡ് എഫിന് വേണ്ടി ഒരു ലിങ്ക് ചെയ്യാൻ ചെയ്യുന്നുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അത് അത് ഭയങ്കര രസകരമെന്ന് വെച്ചാൽ ഫോണിൽ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ഇങ്ങനത്തെ സൗണ്ട് സ്പേസ് ഒക്കെ ഇല്ലാത്ത കാരണം റൂമിന്റെ അകത്ത് എല്ലാ വാതിലൊക്കെ അടച്ച് ടർക്കിയൊക്കെ ഇട്ട് ഫുൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സംസാരിച്ചിട്ട് ലിങ്ക് അയക്കുന്നത്. അപ്പൊ അതിനുശേഷമാണ് പിന്നെ ദുബായിൽ വരുന്നത്. ദുബായിൽ വെരി ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് ഒരു ഇപ്പൊ ഒരു ടു മന്ത്സ് ആയിപ്പോ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര ഒരു ടൈംസ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുന്നത്. സോ സോ ഹാപ്പി. എടുത്തു പറയേണ്ട ഇപ്പൊ നമ്മുടെ ബി കമ്പനി എന്ന് പറയുന്ന ഷോ ആണ് നമ്മൾ ചെയ്യുന്നത്. ആ ഗ്യാങ് MEERA NANDAN, പിന്നെ ആദിൽ, നിതിൻ, നമ്മൾ we are like it's like a family. Red F എന്ന് പറയാൻ I can just say that it's my second family.
Hello, uh, this is Radio Red ninety-four point seven F M. ഇതാണ് ഞങ്ങളുടെ studio and I'm Nitin, Nitin Paul. Uh, ഇതിന് മുമ്പ് I was actually into acting, modeling. So R J ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, but then I'm really loving it. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് to reach out to people, you know, talk and uh, to communicate, and we are getting really good responses and I'm really loving it. നമ്മൾ നല്ലൊരു ടീമുണ്ട്. We have Meera Nandan, we have Sreejith and we have Adil. So it's like whole family together. ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ജെ എക്സ്പീരിയൻസ് എന്താ, it's like ഇങ്ങനെ സംസാരിക്കാൻ പണ്ട് ഇത്തിരി കൂടുതലാണ് സംസാരം. So I am just making the best use of it. പിന്നെ uh, ആ ഒരു ഫ്ലെയർ ഉണ്ട്. So I think I am doing a good job. R Jing is really good. It's really good fun. You know, രാവിലെ എഴുന്നേക്കാൻ ആദ്യം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, but then right now it's like you know you love the work. അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് വരും to do the work. So it's it's wonderful.
യുവനടിമാരിൽ ശ്രദ്ധേയയായ മീരാനന്ദനാണ് റേഡിയോ ജോക്കികളിലെ മറ്റൊരു താരം. സിനിമാ അഭിനയം നിർത്തി പൂർണ്ണമായും ജോക്കിയായി പ്രവേശിച്ചു എന്ന വാർത്ത തെറ്റാണെന്ന് മീരാനന്ദൻ ഗൾഫ് ന്യൂസ് വീക്കിനോട് പറഞ്ഞു.
ഞാൻ അത് അതെങ്ങനെയാണ് പ്രചരിച്ചതും കൂടെ എനിക്കറിയില്ല. Because ഞാനായിട്ട് പോലും അത് ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വാസ് സിനിമ അഭിനയം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അത് എന്തോ മിസ് മിസ്ഇൻറ്റർപ്രിട്ടേഷൻ ആണ്. പക്ഷെ അങ്ങനെയല്ല, സിനിമ അഭിനയം തീർച്ചയായിട്ടും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പം ഇവിടെ ആർ ജെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് നാട്ടിൽ വന്ന് സിനിമ ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും സിനിമ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു നിലപാടും. സോ ഡെഫിനറ്റ്ലി ഞാൻ സിനിമ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് ദിവസം പോയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു തമിഴ് മൂവിയുടെ സെറ്റിൽ പോയിട്ട് രണ്ട് ദിവസം ഷൂട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ സിനിമ ഒരിക്കലും വിട്ടിട്ടില്ല, അതെപ്പോഴും ഉണ്ടാവും. ആസ് ഇൻ എനിക്ക് ഞാൻ നിർത്താറാവുമ്പോൾ ഞാൻ തന്നെ പറയും <laughs> ഇത് മതി, നിർത്താറായി എന്നുള്ളത് ഞാൻ തന്നെ പറയും. അതുവരെ എന്തായാലും സിനിമ കൂടെ തന്നെ ഉണ്ടാവും. അതായത് സി ഇത് ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇത്രയും നാൾ നമ്മൾ ചെയ്തത് വേറൊരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ടി വിയിൽ ഹോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോസ്റ്റ് ആ ഒരു ടി വി ഷോനെ പറ്റിയിട്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെയാണ് ലിസണേഴ്സായിട്ട് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെയുള്ള ഒരു ശ്രീജിത്തിൻ്റെ അടുത്തോ ആദിലിൻ്റെ അടുത്തോ സംസാരിക്കുന്ന പോലെയാണ് ഞാൻ ഒരു ലിസണറിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. So that is what is making this different. അതുകൊണ്ട് തന്നെ അവരുടെ റെസ്പോൺസും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നതും എല്ലാവരും റെസ്പോണ്ട് ചെയ്യുന്നതും ഒക്കെ. സോ നല്ല രീതിയിലുള്ള റെസ്പോൺസ് തന്നെയാണ്.
രാവിലെ ആറ് മണി മുതൽ ആരംഭിക്കുന്ന ഷോകളിൽ മലയാള സിനിമാ രംഗത്തും അണിയറയിലും പ്രവർത്തിക്കുന്ന മറ്റ് ശ്രദ്ധേയ സാന്നിധ്യങ്ങളും അവതാരകരായി എത്തുന്നുണ്ട്. യുവാക്കൾക്ക് വേണ്ടിയുള്ള എഫ് എം സ്റ്റേഷൻ, യുവാക്കൾ തന്നെ ആർ ജെസായി എത്തുന്നു. മലയാളിയായ യുവാക്കൾ തന്നെ അതിന്റെ ചുക്കാൻ പിടിക്കുന്നു എന്നതും റേഡിയോ റെഡ് നയൻറ്റി ഫോർ point സെവന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഗൾഫ് നാടുകളിൽ നിരവധി എഫ് എം സ്റ്റേഷനുകളുടെ ചുക്കാൻ പിടിച്ചിട്ടുള്ള മലയാളിയും കൊല്ലം സ്വദേശിയുമായ മനു ചന്ദ്രശേഖരനാണ് radio red F M ninety four point സെവന്റെ director. Radio റെഡിന്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണെന്ന് ഡയറക്ടർ മനു ചന്ദ്രശേഖരൻ പറയുന്നു.
ഏഹ് ഏത് സിനിമ എടുക്കുമ്പോഴും അതിൽ ബന്ധപ്പെട്ട എല്ലാവരും പറയും ഇത് മറ്റുള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പക്ഷേ തീർച്ചയായിട്ടും ആഹ് പറഞ്ഞതുപോലെ യു എ ഇയിൽ ഒട്ടനവധി മലയാളം എഫ് എം സ്റ്റേഷൻസ് ഉണ്ട്. ആഹ് പക്ഷേ ഇപ്പോഴത്തെ ഒരു യൂത്ത് എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിക്കുള്ളൊരു വാക്വം ഇവിടെ നിലവിലുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ആ ഒരു വാക്വം അത് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേഷൻ. ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ we are the youngest station in U A E. അപ്പോൾ യൂത്ത്, ഒരു യുവത്വം അത് പ്രോഗ്രാമിലായാലും ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങളുടെ ആർ ജെസ് ആയാലും ഒരു പ്രോഗ്രാം പാറ്റേണിലായാലും അത് അങ്ങേയറ്റം ആ, നിലനിർത്തിക്കൊണ്ട് ആ ഒരു ആ, എന്താ പറയുക, ഒരു യൂത്ത്, ഇപ്പോഴത്തെ പദം ന്യൂ ജനറേഷൻ എന്നുള്ളത് ഞാൻ ഒരു സ്ട്രെസ് ചെയ്ത് പറയുന്നില്ലെങ്കിൽ പോലും ഒരു യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസും ആക്ടിവിറ്റീസുമാണ് ഈ ഒരു സ്റ്റേഷൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു പ്രസക്തി ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ ആദ്യമായിട്ട് ആണ് നാല് ആർ ജെസ് ഒരു ഷോ ഒരുമിച്ച് ചെയ്യുന്നത്. ആ ഒരു ഡിസ്റ്റിങ്ഷനും റേഡിയോ റെഡിന് അവകാശപ്പെട്ടതാണ്. നാല് പേർ ചേർന്ന് ഒരു ഷോ ചെയ്യാതും ഏറ്റവും ഒരു സ്റ്റേഷൻ്റെ ഏറ്റവും പരമപ്രധാനമായ മോർണിംഗ് ഡ്രൈവ് ടൈം ഷോ തന്നെ. യു എയിലെ ആദ്യത്തെ twenty four seven Malayalam F M station start ചെയ്ത ഒരു വാസ്റ്റ്ലി എക്സ്പീരിയൻസ്ഡ് ഒരു എന്താ പറയുക റേഡിയോ റേഡിയോയിൽ ഇത്രയും അധികം പരിചയസമ്പത്തുള്ള അജിത് മേനോൻ, പിന്നെ വളരെ പത്ത് പതിനഞ്ച് വർഷത്തോളം ഇവിടെ മീഡിയ, പ്രത്യേകിച്ച് റേഡിയോ മാർക്കറ്റിങ്ങിൽ സുപരിചിതനായ ജൂബി കുരുവിള എന്നിവരും കൂടെ ഈ ഒരു റേഡിയോയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരിചയസമ്പത്തുള്ള ഈ ആൾക്കാരുടെ ഒരു ഡയറക്ഷൻ, ഇവരുടെ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തിന് മുതൽക്കൂട്ടാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാ മലയാളികളുടെയും ഇപ്പോൾ തുടങ്ങിയിട്ട് ഓൺ എയർ ആയതിനു ശേഷം തന്നെ നമുക്ക് കിട്ടുന്ന റെസ്പോൺസും വളരെയധികം പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ആണ് കിട്ടുന്നത്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ടും പ്രയേഴ്സും എല്ലാം ഞങ്ങൾക്കുണ്ടാകും എന്നാണ് വിശ്വാസം.
ദിവസേന നിരവധി ഓഫറുകളും സമ്മാനങ്ങളും യു എ ഇയിലെ പ്രേക്ഷകർക്കായി radio red F M ninety four point seven ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും വൈവിധ്യമാർന്ന വാർത്തകളും വിശേഷങ്ങളുമായി പ്രവാസി മലയാളികൾക്കിടയിൽ അവതരണത്തിന്റെ ഊർജം നിറയ്ക്കുകയാണ് radio red ninety four point seven F M. തുടക്കത്തിൽ തന്നെ യു എ ഇയിൽ തരംഗമായി പ്രവാസികളുടെ മനം കീഴടക്കി കഴിഞ്ഞു radio red ninety four point seven F M.
Radio റെഡിന്റെ application app സ്റ്റോറിൽ നിന്നോ ഗൂഗിൾ പ്ലേയിൽ നിന്നോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് radio red nine four seven Punarjani gardens എന്നുള്ള ഈ ഒരു ഫ്രീ മെസ്സേജ് ആ ആപ്ലിക്കേഷനിൽ നിന്ന് അയച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സെവൻ സെന്റ്സ് ഓഫ് ലാൻഡ് ആണ് at Thiruvilwamala, Thrissur. So don't wait, right away മൊബൈലിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തോളൂ, മെസ്സേജ് ചെയ്ത് തുടങ്ങിക്കോളൂ.
പ്രവാസത്തിന്റെ വരണ്ട മരുപ്പറമ്പിൽ തളിർത്ത ഇലയുടെ ഹരിതശോഭയ്ക്ക് പത്തു വർഷം. കടുകുമണിയോളമുള്ള രചനകളുമായി അകലങ്ങളിലെ നേരിൽ കാണാത്തവരുടെ ഹൃദയമിടിപ്പുകളിൽ ഇല സ്പന്ദിക്കാൻ തുടങ്ങിയതിന്റെ ദശവാർഷികം കൂടിയാണ് ഈ ആഘോഷം. റിയാദിലെ ചെറാദ് സാഹിത്യവേദിയുടെ ഇൻലൻഡ് മാഗസിനാണ് ഇല. കഴിഞ്ഞ പത്ത് വർഷമായി റിയാദിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാഗസിൻ ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലുമുള്ള അക്ഷരപ്രേമികൾ നെഞ്ചേറ്റിയ കുഞ്ഞുമാസികയാണ്.
പ്രവാസത്തിന്റെ വരണ്ട മരുപ്പറമ്പിൽ തളിർത്ത ഇലയുടെ ഹരിതശോഭയ്ക്ക് പത്തു വർഷം. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ചെരാത് സാഹിത്യവേദി പ്രവർത്തകർ ഇല അണിയിച്ചൊരുക്കാൻ തുടങ്ങിയത്. എഴുപതുകളിലും എൺപതുകളിലും കേരളത്തിന്റെ സമാന്തര സാഹിത്യ മേഖലകളിലും സാംസ്കാരിക രംഗത്തും ചലനം സൃഷ്ടിച്ച ലിറ്റിൽ മാഗസിനുകളുടെ ചുവട് പിടിച്ചാണ് ഇതിന്റെ തുടക്കം. M T Vasudevan Nair, Sugathakumari, Kureepuzha Sreekumar, P K Gopi, P K Parakkadavu, K P Ramanunni, K N Kunjumuhammad, Roshni Swapna, Benyamin, Arya Gopi, Shahina E K തുടങ്ങി മലയാളത്തിലെ ചിരപ്രതിഷ്ഠരായ മിക്ക എഴുത്തുകാരും രചന നൽകിയിട്ടുണ്ട്. ഒരു ചെറുമാസിക എന്ന നിലയിൽ ഇലയുടെ പ്രാധാന്യം തന്നെ ഇവരുടെ സാന്നിധ്യമാണ്.
റിയാദിലെ ചെരാത് സാഹിത്യ സുഹൃത്ത് വേദി കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി പുറത്തിറക്കുന്ന ഇല്ലൻ്റ് മാഗസിനാണ് ഇല. ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും ഒട്ടുമിക്ക അക്ഷരപ്രേമികളും ഇഷ്ടത്തോടെ നെഞ്ചേറ്റിയ ഒരു കുഞ്ഞു മാസിക മാസികയാണ് ഇല. റിയാദിൽ രണ്ടായിരത്തി രണ്ടിലാണ് നമ്മൾ ഇല അണിയിച്ചൊരുക്കി തുടങ്ങിയത്. എഴുപതുകളുടെയും എൺപതുകളുടെയും കാലഘട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് ചലനങ്ങൾ സൃഷ്ടിച്ച ലിറ്റിൽ മാഗസിനുകളുടെയും സമാന്തര പ്രസിദ്ധീകരണങ്ങളുടെയും ചുവട് പിടിച്ചാണ് റിയാദിൽ നിന്ന് ചെരാത് സാഹിത്യവേദി ഇല ഇല്ലൻ്റ് മാഗസിന് ഒരു ആശയം ഉണ്ടാക്കുന്നത്.
ഇഴയടുപ്പമുള്ള മനസ്സുകൾക്ക് ഒന്നിച്ചിരിക്കാൻ ഒരിടം എന്നാണ് ഈ മാസം പുറത്തിറങ്ങിയ ദശവാർഷിക പതിപ്പിൽ പി കെ ഗോപി പറയുന്നത്. കുറഞ്ഞ വാക്കുകളിൽ വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന രചനകളുമായി പുറത്തിറങ്ങുന്ന മാഗസിൻ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. കഥ, കവിതാലേഖനം, കാർട്ടൂൺ, പുസ്തക പരിചയം, കുട്ടികളുടെ രചനകൾ തുടങ്ങി വിഭവങ്ങൾ അനവധിയാണ്. തപാൽ വഴിയും നേരിട്ടുമായി കേരളത്തിലെ അനുവാചകരുടെ കയ്യിലും ഇല എത്തുന്നുണ്ട്. നവമാധ്യമങ്ങൾ സജീവമായ കാലത്തും അച്ചടിച്ച കുഞ്ഞുമാസികകൾക്ക് ഇടവും ആയുസ്സുമുണ്ടെന്ന് തെളിയിക്കുകയാണ് ചെരാത് സാഹിത്യവേദി പ്രവർത്തകർ.
പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരത ഓർക്കാൻ കഴിയുന്ന ഒന്നാണ് ഇല്ലൻറ്റുകൾ, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഇല്ലൻറ്റുകൾ, ആ പഴയ നീല കളറിലുള്ള ഇല്ലൻറ്റുകൾ. അന്ന് സൗഹൃദത്തിൻ്റെ ഒരു പിന്നെ ചോരയോട്ടം ഉണ്ടായിരുന്നത്, അത് നിലനിർത്തിയിരുന്നത് ആ ഇല്ലൻ്റ് ഇല്ലൻറ്റുകളായിരുന്നു. അതിലെഴുതി അയക്കുന്ന കത്തുകളായിരുന്നു. അത് പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗൃഹാതുരത ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇല ആ രൂപത്തിൽ, ഇല്ലൻ്റ് രൂപത്തിലാണ് ഇവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ അത് വളരെ വേഗം സ്വീകരിച്ചു. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗൃഹാതുരമായ ഒന്ന് എന്ന നിലയിലും പിന്നെ പറയാനുള്ള കാര്യങ്ങൾ, അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും അത്ര സജീവമാകാതിരുന്ന സമയത്താണ് ഇല ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പറയാനുള്ള കാര്യങ്ങൾ വളരെ ചെറിയ വാക്കുകളിൽ, ചെറിയ വരികളിൽ പറയാനുള്ളൊരു വേദി എന്ന നിലയിലും ഇലയെ അവർ സ്വീകരിച്ചു. ഒപ്പം തന്നെ പ്രവാസത്തിൻ്റെ വരണ്ട ഒരു ഭൂമി, ഈ മരുഭൂമിയിലെ ഈ വരണ്ട അവസ്ഥയിൽ നിന്ന് ഇത്ര സജീവമായി, ഇത്ര ലാളിത്യത്തോടെ, എന്നാൽ ശാദ്വലമായി ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം ഇറങ്ങുന്നതിന് മലയാളത്തിലെ എഴുത്തു തമ്പുരാക്കന്മാരെന്ന് പറയാവുന്നവർ മുതൽ പുതുമുഖ എഴുത്തുകാരും വായനക്കാരും വരെ അതിനെ സ്വീകരിക്കേണ്ടായില്ലേ.
റഫീഖ് പന്നിയങ്കര, നജീം കൊച്ചുകലുങ്ക്, ജോസഫ് അതിരുങ്കൽ, ഉബൈദ് എടവണ്ണ, മുഹമ്മദ് അലി ഇരുമ്പുഴി, ഷക്കീല വഹാബ് എന്നിവരാണ് ഇല തളിർക്കാൻ വെള്ളവും വളവും സമാഹരിച്ച് നൽകുന്നത്. റിയാദിലെ ന്യൂ സഫ മക്ക പോളിക്ലിനിക്കും സംസം റെസ്റ്റോറന്റുമാണ് ഇലയുടെ പ്രായോജകർ.
ഈ ലോ ആഗോളതലത്തിൽ ഒരു പിന്നെ പരിസ്ഥിതി രാഷ്ട്രീയം, പരിസ്ഥിതി ചിന്ത ഇതൊക്കെ ഉണർന്ന് ഉണർന്ന് വന്നു തുടങ്ങിയൊരു കാലഘട്ടത്തിലാണ് ഇലയും മുളയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇല എന്ന പേര് ഞങ്ങൾ സ്വീകരിച്ചപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഒരു പൊതു ആശയമായി, ഒരു തീമായി സ്വീകരിച്ചത് ഇല എന്ന ഇല എന്ന ആ രൂപകത്തിൻ്റെ അതിൻ്റെ വിവിധ ഭാഗങ്ങളെല്ലാം കൂടി ചേർന്ന് സമഗ്രമായ ഒരു ഇല എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ഞങ്ങളിതിൻ്റെ പത്രാധിപ കുറിപ്പിന് ഇലഞ്ഞെട്ട് എന്ന് പേരിട്ടത്. അപ്പോൾ ഇലഞ്ഞെട്ടിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഇല ഇറക്കുന്ന ആളുകൾക്ക് പറയാനുള്ളതെല്ലാം ഇലഞ്ഞെട്ടിൽ പറഞ്ഞു വെക്കും. പിന്നെ അതിൻ്റെ ഒരു തുടർച്ച നിലയിൽ ഈ ഇല അവസാനിക്കുന്നത് ഇലത്തുമ്പ് എന്ന് പറയുന്ന ഒരു ഒരു സെഗ്മെൻറ്റിലാണ്. അപ്പോൾ അതിൽ പിന്നെ ബാക്കി ബാക്കി കൂടി പറഞ്ഞ് അടുത്ത ലക്കത്തിലേക്ക് ഒരു തുടർച്ച ഒരു ഒരു തുടർച്ചയുടെ സൂചന കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നീട് ഇല ഇങ്ങനെ നോക്കിയാൽ അതിനകത്ത് ഇല നാടി, അതുപോലെ ഇല ഞരമ്പുകൾ. ഇല ഞരമ്പുകൾ എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത് പിന്നെ ഇല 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 കണ്ടിട്ട് ഇലയുടെ അനുവാചകർ അയക്കുന്ന കത്തുകളാണ് ഇല ഞരമ്പുകൾ എന്ന് പറയുന്ന ആ സെഗ്മെന്റിലും. ഇല നാടി എന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രസ്തി രചനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഉത്തമമായത് ഇലനാടി ആയിട്ട് ഞങ്ങൾ അവതരിപ്പിക്കും. പിന്നെ ഇലപ്പച്ച എന്ന് പറയുന്നത് മൊത്തം ഇതിനുള്ളിൽ വരുന്ന ഉള്ളടക്കങ്ങളാണ്. അതെല്ലാം ഇലപ്പച്ച എന്ന നിലയിൽ അവതരിപ്പിക്കുക. പിന്നെ ഈ സാംസ്കാരിക കേരളത്തിലൊക്കെ ഉണ്ടാകുന്ന അനാവശ്യ വിവാദങ്ങൾ, അതൊക്കെ ഞങ്ങൾ വാടിയ ഇല, ഇലവാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളത് അവതരിപ്പിക്കുന്നത്. പിന്നെ പുസ്തകങ്ങൾ, മലയാളത്തിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒന്നുണ്ട്, അത് ഇലനോട്ടം എന്ന പേരിൽ അവതരിപ്പിക്കും. പിന്നെ അതുപോലെ കാർട്ടൂണുണ്ട്, ഇലക്കാഴ്ച എന്ന നിലയിൽ.
ഇല നാമ്പു നീട്ടിയിട്ട് ഒരു ദശാബ്ദമാകുന്നു. കടുകുമണിയോളമുള്ള രചനകളുമായി അകലങ്ങളിലെ നേരിൽ കാണാത്തവരുടെ ഹൃദയമിടിപ്പുകളിൽ ഇല ഹരിതാഭ ചൊരിഞ്ഞു.
ഏതിലും ലാഭമെന്തുണ്ട് എന്നന്വേഷിക്കുന്ന പുതിയ ലോകത്തിനു മുമ്പിൽ സൗഹൃദത്തേക്കാൾ വലിയ സമ്പാദ്യമില്ലെന്ന് അക്ഷരങ്ങളെ നെഞ്ചോട് ചേർത്ത് ഇല സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് ഇതിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
റഫീഖ് പറഞ്ഞത് സത്യമാണ്.
നമ്മുടെ
കാരണം ഞങ്ങൾക്ക് ഒരുപാട് സൗഹൃദങ്ങൾ പിന്നെ ഇലയിലൂടെ നമുക്ക് കിട്ടി. ഒരുപക്ഷെ നമുക്ക് കിട്ടിയ മറ്റൊരു നേട്ടം, ഇതുകൊണ്ടുള്ള മറ്റൊരു ലാഭം സൗഹൃദങ്ങളാണ്. അങ്ങനത്തെ നിരവധി സൗഹൃദങ്ങൾ ഇലയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇലയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ അനവധിയാണ്. ഏതിലും ലാഭമെന്തുണ്ട് എന്നന്വേഷിക്കുന്ന പുതിയ ലോകത്തിന് മുൻപിൽ സൗഹൃദത്തെക്കാൾ വലിയ സമ്പാദ്യമില്ലെന്ന് അക്ഷരങ്ങളെ നെഞ്ചോട് ചേർത്ത് ഇല സാക്ഷ്യപ്പെടുത്തുന്നു. ഡാൻസിന്റെ ചടുലതാളത്തിനായി ദുബായ് ഒരുങ്ങുകയാണ്. ദുബായിലെ ഗലേറിയ എന്റർടൈൻമെന്റ്സ് ഒരുക്കുന്ന എക്സ് ഡാൻസ് പ്രോഗ്രാം ക്രിസ്മസ് ദിനത്തിൽ രാത്രി എട്ട് മുപ്പതിന് ദുബായിലെ അൽ നസർ ലെഷർലാൻഡിൽ നടക്കും. ബോളിവുഡിന്റെ നീരവ് ബവ്ലേച്ചിയോടൊപ്പം മുക്തയും ഷംന കാസിമും എക്സ് ഡാൻസിൽ ആടിത്തിമർക്കും. ജീവൻ ടിവിയാണ് official channel partner.
Radio Me and Galleria Entertainments bring out the most spectacular channel partner Jeevan T V. Event managed by Galleria Entertainment. Xmas and New Year celebration in U A E. U A E. Featuring Bollywood's debonair dancer Mister Neerav Bhavlacha and South Indian hot sensation Mukta and Shamna Kasim, along with world-famous Colombian dance team P N F, Jazz Rockers, D for Dance and
ചടുലതാളവുമായി ദുബായിയെ ഇളക്കി മറിക്കാനൊരുങ്ങുകയാണ് ഗലേറിയ എന്റർടൈൻമെന്റ്സ് ഒരുക്കുന്ന എക്സ് ഡാൻസ് പരിപാടി. ബോളിവുഡ് ഡാൻസിംഗ് സെൻസേഷനായ നീരവ് ബവ്ലേച്ചിയോടൊപ്പം മലയാളത്തിന്റെ സ്വന്തം ഷംന കാസിമും മുക്തയും ആടാനൊരുങ്ങുന്നു. Love dance love to dance എന്ന ആശയവുമായി ക്രിസ്മസ് ദിനത്തിൽ രാത്രി എട്ട് മണിക്ക് അൽ നസർ ലെഷർലാൻഡിൽ വച്ചാണ് പരിപാടി അരങ്ങേറുക. Bollywood, Kollywood, Russian, western, Arabian, belly dance എന്നിങ്ങനെ ഡാൻസിന്റെ വിവിധ രൂപങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. എക്സ് ഡാൻസിന്റെ പ്രവേശനം ടിക്കറ്റ് മൂലമാണ്. യു എ ഇയിലെ എല്ലാ പ്രമുഖ റെസ്റ്റോറന്റുകളിലും ടിക്കറ്റ് ലഭ്യമാണ്. ടിക്കറ്റിനായി പൂജ്യം അഞ്ച് അഞ്ച് ആറ് ആറ് രണ്ട് രണ്ട് മൂന്ന് ഒൻപത് അഞ്ച്, പൂജ്യം അഞ്ച് അഞ്ച് ആറ് ആറ് രണ്ട് രണ്ട് മൂന്ന് ഒൻപത് നാല് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. റേഡിയോ മിയാണ് പ്രോഗ്രാമിന്റെ റേഡിയോ പാർട്ട്ണർ. ജീവൻ ടി വിയാണ് എക്സ് ഡാൻസ് പ്രോഗ്രാമിന്റെ മീഡിയ പാർട്ട്ണർ. പരിപാടി ജീവൻ ടി വിയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു.
ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. ജിമാർട്ട് Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.